പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതിൽ പരസ്പരം പഴിചാരുകയാണ് ഇപ്പോൾ അധികാരികൾ. മുന്നറിയിപ്പില്ലാതെ ബണ്ട് തുറന്നെന്ന് ജലസേചന വകുപ്പിനെതിരെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിമർശനം. എന്നാൽ ബണ്ട് തുറക്കുന്ന കാര്യം പി സി ബിയെ അറിയിക്കേണ്ടതില്ല എന്നാണ് ജലസേചന വകുപ്പിന്റെ നിലപാട്. മലിനീകരണ നിയന്ത്രണ ബോർഡ് തുടർച്ചയായി വെള്ളം പരിശോധിക്കാറുണ്ടെന്നും മഴ കനത്തതോടെയാണ് ബണ്ട് തുറന്നതെന്നും വിശദീകരണം.
ഷട്ടർ ഇങ്ങനെ തുറക്കുന്ന അവസരങ്ങളിൽ, അടയ്ക്കുന്ന അവസരങ്ങളിലോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ ഇൻഫോം ചെയ്യുന്നില്ല. ഇത് അറ്റ്ലീസ്റ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് അതോറിറ്റിയെങ്കിലും അവരെ അറിയിക്കേണ്ടതാണ്. കാര്യം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. കാര്യം കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്നുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് അറിയുന്നതാണ്. അവരും ഒരു മുൻകരുതൽ എടുക്കണമായിരുന്നു ഇങ്ങനെ തുറന്നു വിടുമ്പോൾ. പല മീറ്റിങ്ങുകളിലും നമ്മളിത് കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇവിടുന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഈ ലീൻ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യണം, ഈ കോർട്ട് ഓർഡർ പ്രകാരമുള്ളത്. ഇതെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
അല്ല, ഇത് അറിയിക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ റൂട്ടീനായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഈ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഏഹ്, വ്യാവസായിക എഫ്ലുവൻ്റ് ഇതിലോട്ട് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കേണ്ട കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ ത- തടയേണ്ടത് പി സി ബി യുടെ പ്രവർത്തനത്തിലൂടെയാണ് വേണ്ടി വരിക. അതാണ്.
അക്കാര്യത്തിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് റോളില്ല.
അല്ല, ഇറിഗേ അതിന് അതിന് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. അപ്പോൾ ആ സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് അതിൻ്റേതായിട്ടുള്ള അധികാരമുണ്ടല്ലോ.